ലോക രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S JAYASANKAR CHINA യിൽ നടത്തിയ നിർണായകമായ സന്ദർശനം. കഴിഞ്ഞ ആറ് വർഷങ്ങൾക്കിടെ ഒരു ഇന്ത്യൻ വിദേശകാര്യമന്ത്രി CHINA സന്ദർശിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഈ സന്ദർശനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രോട്ടോകോളുകൾ പോലും അവഗണിച്ചുകൊണ്ട് നേരിട്ടെത്തി ജയശങ്കറിനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇത് കേവലം ഒരു സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നോ, അതോ ഇന്ത്യ-ചൈന ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നതിന്റെ സൂചനയാണോ? എന്താണ് ഈ സന്ദർശനത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ? CHINA യെ പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാനാകുമോ? അതുപോലെ തന്നെ ഇന്ത്യ-ചൈന ബന്ധത്തിൽ ഇതൊരു പുതിയ വഴിത്തിരിവാകുമോ? നമുക്ക് ഈ വിഷയങ്ങളെല്ലാം വിശദമായിട്ട് ആഴത്തിൽ തന്നെ ഒന്ന് പരിശോധിക്കാം. നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും സാമ്പത്തികമായും തന്ത്രപരമായും ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തേണ്ടത് CHINA യെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആറ് വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നടന്ന ഈ സന്ദർശനത്തിന് ഇത്രയധികം പ്രാധാന്യം ലഭിക്കുന്നത്. ഇത് കേവലം ഒരു ഔപചാരിക കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി പ്രശ്നങ്ങൾ, വ്യാപാര തടസ്സങ്ങൾ, പ്രാദേശിക സുരക്ഷാ വിഷയങ്ങൾ തുടങ്ങി നിരവധി നിർണായക വിഷയങ്ങൾ ചർച്ച ചെയ്യാനും പുതിയ സഹകരണ സാധ്യതകൾ തുറക്കാനുമുള്ള ഒരു വലിയ അവസരമായിരുന്നു. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ആഗോളതലത്തിലെ സ്വീകാര്യതയും നയതന്ത്രപരമായ അദ്ദേഹത്തിന്റെ കഴിവുകളും ഈ സന്ദർശനത്തിലൂടെ ഒരിക്കൽ കൂടി തെളിയുകയാണ്. സാധാരണഗതിയിൽ ഒരു രാജ്യത്തെ വിദേശകാര്യമന്ത്രിയെ സ്വീകരിക്കാൻ ആ രാജ്യത്തിന്റെ രാഷ്ട്രത്തലവനോ പ്രധാനമന്ത്രിയോ നേരിട്ട് വിമാനത്താവളത്തിൽ എത്തുന്നത് പതിവല്ല. എന്നാൽ ഷീ ജിൻപിങ് ഇവിടെ ഔദ്യോഗിക പ്രോട്ടോകോളുകൾ പോലും മാറ്റി നിർത്തി ജയശങ്കറിനെ സ്വീകരിക്കാൻ നേരിട്ടെത്തി എന്നത് CHINA യുടെ ഭാഗത്തു നിന്നുമുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു നീക്കമാണ്. ഈ നീക്കത്തിന് പിന്നിൽ കേവലം ആതിഥ്യ മര്യാദ എന്നതിലുപരി ഇന്ത്യയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ CHINA യ്ക്കുള്ള താല്പര്യം വ്യക്തമാക്കുന്ന ഒരുപാട് കാരണങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് CHINA യുടെ നയതന്ത്രത്തിലെ വലിയൊരു മാറ്റത്തിന്റെ സൂചന കൂടിയായി പലരും വിലയിരുത്തുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു ഈ സന്ദർശനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ചർച്ചകളിൽ അതിർത്തിയിലെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് സമാധാനപരമായി പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത ജയശങ്കർ വളരെ ശക്തമായി CHINA യോട് ആവശ്യപ്പെട്ടു. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിലെ തടസ്സങ്ങൾ ഒഴിവാക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം ഊന്നി പറഞ്ഞു. വ്യാപാര അസന്തുലിതാവസ്ഥ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈനീസ് വിപണിയിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ വിഷയങ്ങൾ അദ്ദേഹം ചർച്ച ചെയ്തു. ഈ സന്ദർശനത്തിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിച്ച് ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ CHINA തയ്യാറാണെന്ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രതികരിച്ചു. ഇത് വെറുമൊരു വാക്കല്ല, മറിച്ച് കൃത്യമായ കാരണങ്ങളുള്ള ഒരു പ്രതികരണമാണ്. ലോകവേദികളിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും സാമ്പത്തിക ശക്തിയായും നയതന്ത്ര ശക്തിയായും ഇന്ത്യ വളരുന്നത് CHINA തിരിച്ചറിയുന്നുണ്ട്. രണ്ട് രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനുള്ള നടപടികൾ തുടരണമെന്നും ഉഭയകക്ഷി ചർച്ചകൾ നിരന്തരമായി നടത്തണമെന്നും S JAYASANKAR നിർദ്ദേശിച്ചു.
ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്ത് ചൈനയ്ക്ക് ഇന്ത്യയുടെ എല്ലാ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. കൂടാതെ മുമ്പ് ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഉണ്ടായിട്ടുള്ള ധാരണകൾ നടപ്പാക്കണമെന്ന് ചൈനീസ് വൈസ് പ്രസിഡന്റും ഈ കൂടിക്കാഴ്ചയിൽ നിർദ്ദേശിച്ചു. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിശ്വാസം വളർത്താൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനി നമ്മൾ ആലോചിക്കേണ്ടത് ചൈനയെ പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ എന്നാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം എല്ലായ്പ്പോഴും സുഗമമായിട്ടില്ല. ചില പ്രശ്നങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ചൈന പാകിസ്ഥാനെ സഹായിച്ചതും ടിബറ്റൻ ആത്മീയ നേതാവായ ദലൈലാമയുടെ പിൻഗാമിയെ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അസ്വാരസ്യങ്ങൾക്ക് കാരണമായവയാണ്. എന്നിരുന്നാലും ഈ വിഷയങ്ങൾ കാരണം ചർച്ചകൾ നിർത്തിവെക്കാൻ ഇന്ത്യ തയ്യാറല്ല. ഇതാണ് നമ്മുടെ നയതന്ത്രജ്ഞൻ നൽകുന്ന സൂചന. കാരണം ചൈനയുമായി ക്രിയാത്മകമായ ഒരു ബന്ധം സ്ഥാപിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് മാത്രമല്ല, ലോക സമാധാനത്തിനും സാമ്പത്തിക സ്ഥിരതയ്ക്കും ഗുണകരമാണെന്നാണ് ജയശങ്കർ അഭിപ്രായപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ജയശങ്കർ വ്യക്തമാക്കി. വ്യാപാര രംഗത്തെ നിയന്ത്രണങ്ങൾ ഇന്ത്യൻ ഉൽപാദന മേഖലയെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും അദ്ദേഹം ചൈനീസ് നേതൃത്വത്തെ അറിയിച്ചു. അയൽരാജ്യങ്ങൾ എന്ന നിലയിൽ പരസ്പരം സഹായം ഉറപ്പാക്കേണ്ടതും വ്യാപാര തടസ്സങ്ങൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഭീകരവാദത്തിനെതിരായ പോരാട്ടം ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ പ്രധാന ലക്ഷ്യമാണെന്ന് വാങ്ങിയെ ജയശങ്കർ ഓർമ്മിപ്പിച്ചു. ഭീകരവാദത്തിനെതിരെ ഒരു ദാക്ഷിണ്യവുമില്ലാത്ത ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടാതെ ചൈനീസ് ഭാഗത്തു നിന്നുള്ള ജലവിഭവ വിവരങ്ങൾ ഇന്ത്യക്ക് നൽകുന്നത് പുനരാരംഭിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇത് ഇരു രാജ്യങ്ങൾക്കും പ്രത്യേകിച്ച് ഇന്ത്യയിലെ കാർഷിക മേഖലയ്ക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി ചില പ്രധാന നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഇരു രാജ്യങ്ങളിലേക്കുമുള്ള യാത്രകൾ എളുപ്പമാക്കുക, വിസ നടപടികൾ ലളിതമാക്കുക, യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുക. ഇത് വ്യാപാര ബന്ധങ്ങളെയും ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തും. യൂറേഷ്യൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കുക. ഉന്നതതല കൂടിക്കാഴ്ചകൾ നയതന്ത്ര ബന്ധങ്ങൾക്ക് ഊർജം പകരും. ചൈനയുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ ചർച്ച ചെയ്യുക. ഇന്ത്യൻ വ്യവസായ മേഖലയ്ക്ക് ദോഷകരമാകുന്ന നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക. വ്യാപാര തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. സുതാര്യവും നീതിയുക്തവുമായ വ്യാപാര നയങ്ങൾ ഉറപ്പാക്കണം. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഗാൽവാൻ താഴ്വരയിൽ ഉണ്ടായ സംഘർഷത്തെ തുടർന്ന് ഉഭയകക്ഷി ബന്ധം മോശമായതിനു ശേഷം ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണിത്. ഈ സന്ദർശനത്തിനെല്ലാം പുറമെ ഇന്ത്യ ചൈന വിമാന സർവീസിന് തീരുമാനമായി എന്നത് വളരെ ശുഭകരമായ ഒരു വാർത്തയാണ്. അതിർത്തി സംഘർഷം കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും യാത്രകൾ എളുപ്പമാക്കാൻ നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കാനും ധാരണയായിട്ടുണ്ട്. കിഴക്കൻ ലഡാക്കിൽ അഞ്ച് വർഷത്തോളം നീണ്ടുനിന്ന സൈനിക തർക്കം കഴിഞ്ഞ ഒക്ടോബറിൽ പരിഹരിച്ചിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ചയും നടന്നതാണ്. ഇത് ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു തുടക്കമായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം സിംഗപ്പൂർ സന്ദർശനം അവസാനിപ്പിച്ച ശേഷമാണ് ജയശങ്കർ ചൈനയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണതിന് ശേഷമുള്ള ആദ്യത്തെ ഉന്നതതല കൂടിക്കാഴ്ചയുമാണിത്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വികസിപ്പിക്കുന്നതിന് വേണ്ടി ഇരു നേതാക്കളും തുറന്ന ചർച്ചകൾ നടത്തി. പ്രധാനമന്ത്രി NARENDRA MODI യുടെയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെയും ആശംസകൾ ചൈനീസ് പ്രസിഡന്റിനെ അറിയിച്ചതായി ജയശങ്കർ തന്നെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചിട്ടുണ്ട്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിലെ അംഗങ്ങളും ജയശങ്കറിനൊപ്പം ഉണ്ടായിരുന്നു എന്നത് ഈ സന്ദർശനത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ താഴ്വരയിലെ നിയന്ത്രണ രേഖയിലുണ്ടായ സംഘർഷത്തിന് പിന്നാലെയാണ് CHINA യും INDIA യും തമ്മിലുള്ള ബന്ധം ഏറ്റവും മോശപ്പെട്ട നിലയിലേക്ക് എത്തിയത്. ഇതിനുശേഷം ആദ്യമായിട്ടാണ് S JAYASHANKAR CHINA സന്ദർശിക്കുന്നത്. നേരത്തെ ബീജിംഗിൽ ചൈനീസ് വൈസ് പ്രസിഡന്റ് ഹാങ് ഷെങ്ങുമായി ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കസാനിൽ നടന്ന ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി NARENDRA MODI യും ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തിയതാണ്. തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ വേഗത കൂടിയത്. പിന്നാലെ ലഡാക്കിലെ രണ്ട് പ്രധാനപ്പെട്ട ഫാഷ് പോയിന്റുകളിൽ സൈന്യത്തെ വിന്യസിക്കാൻ INDIA യും CHINA യും തമ്മിൽ ധാരണയിലെത്തുകയും ചെയ്തു. INDIA യും പാകിസ്ഥാനും ഉൾപ്പെടെ ഒമ്പത് സ്ഥിര അംഗരാജ്യങ്ങൾ അടങ്ങുന്നതാണ് ഷാങ്ഹായ് കോർപ്പറേഷൻ എന്ന് പറയുന്നത്. നിലവിൽ എസ് സിഒയുടെ അധ്യക്ഷ സ്ഥാനം CHINA യ്ക്കാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ കഴിഞ്ഞ വർഷം ഡിസംബറിൽ ബെയ്ജിംഗ് സന്ദർശിക്കുകയും ചൈനീസ് വിദേശകാര്യമന്ത്രിയായ വാങ്ങിയുമായി അതിർത്തി വിഷയത്തിൽ പ്രത്യേക പ്രതിനിധികളുടെ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഈ കൂടിക്കാഴ്ചകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ വിദേശകാര്യമന്ത്രിയുടെ ഈ നിർണായക CHINA സന്ദർശനം. പരസ്പര ബഹുമാനം, ഇരു രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ, പരസ്പര സംവേദനക്ഷമത എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ-ചൈന ബന്ധങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരിക്കലും തർക്കങ്ങളായി മാറരുത്. അതുപോലെ ആരോഗ്യകരമായ മത്സരങ്ങൾ സംഘർഷങ്ങളിലേക്ക് വഴിതെളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ അടിസ്ഥാന തത്വങ്ങൾ പാലിച്ചാൽ ഇരു രാജ്യങ്ങൾക്കും ഒരു നല്ല ബന്ധം വളർത്താൻ സാധിക്കും. അഞ്ചു വർഷത്തിന് ശേഷം കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിക്കാൻ അനുവദിച്ചതിന് CHINA യോട് ജയശങ്കർ നന്ദി പറഞ്ഞിട്ടുമുണ്ട്. ഇതൊരു ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും ദീർഘകാല സമാധാനത്തിനും അതിർത്തിയിലെ സമാധാനവും സൗഹൃദവുമാണ് അടിസ്ഥാനം. സംഘർഷം ഒഴിവാക്കുകയും സമാധാനം നിലനിർത്തുകയും ചെയ്യേണ്ടത് ഇരു രാജ്യങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്ന് S JAYASHANKAR ഈ സന്ദർശനത്തിലൂടെ വളരെ വ്യക്തമായി പറഞ്ഞു. ഈ സന്ദർശനം ഇന്ത്യ-ചൈന ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമോ അതോ ഒരു നയതന്ത്ര നീക്കം മാത്രമായി അവശേഷിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഈ ചർച്ചയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ പേരിലേക്ക് എത്താൻ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.